നമസ്കാരം രണ്ട് വ്യക്തികൾ അമ്പലത്തിൽ ദർശനം നടത്തുന്നു അതിൻ്റെ അനുഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നു അതിൽ ഒരാളുടെ പോസ്റ്റിനു താഴെ അഭിഷേകവും മറ്റേയാൾക്ക് അഭിനന്ദന പ്രവാഹവും കേരളത്തിൽ മാത്രം കാണുന്ന പ്രത്യേകതരം പ്രതിഭാസമാണിത് കേരളത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കമ്മി ജിഹാദികളുടെ വർഗീയ മനോഭാവമാണ് ഇതെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം ഇനി ആരാണ് ആ വ്യക്തികൾ എന്നതിലേക്ക് ഒന്നാമത്തേത് ആലപ്പുഴ ലോക്സഭാംഗമായ എ എം ആരിഫ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ ചെട്ടിക്കുളങ്ങര അമ്പലത്തിലാണ് അദ്ദേഹം ദർശനം നടത്തിയത് ആ ദൃശ്യങ്ങൾ കാണുക മുതൽ ആലപ്പുഴ ജില്ലയിലെ അരൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ് എ എം ആരിഫ് അദ്ദേഹം ഇന്നോളം ഇത്തരമൊരു സന്ദർശനം ചെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിൽ നടത്തിയിട്ടില്ല ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ നടത്തിയ ഈ ക്ഷേത്ര ദർശനത്തിന് പിന്നിലെ ലക്ഷ്യം വ്യക്തമാണ് വോട്ടുരാഷ്ട്രീയത്തിന്റെ ഭാഗമായാണ് ഈ ദർശനം എന്നത് പകൽ പോലെ വ്യക്തമാണെങ്കിലും അതവിടെ നിൽക്കട്ടെ ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഈ പോസ്റ്റ് പങ്കുവച്ചപ്പോൾ അഭിനന്ദന പ്രവാഹമായിരുന്നു ഒരു മുസ്ലിം ആയിട്ട് പോലും അദ്ദേഹം ക്ഷേത്രദർശനം നടത്തി വിശ്വാസം അത് ഓരോ വ്യക്തിയുടെയും വ്യക്തി സ്വാതന്ത്ര്യമായതിനാൽ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പരാതിയില്ല പക്ഷേ ഒരു ഹിന്ദുവായ നടൻ ബാലാജി ശർമ്മ ക്ഷേത്ര ദർശനം നടത്തിയതിന്റെ പേരിൽ അദ്ദേഹത്തിന് വന്നിരിക്കുന്ന സൈബർ ആക്രമണം കാണുമ്പോഴാണ് ഈ കേരളത്തിൽ നടക്കുന്ന കമ്മി ജിഹാദികളുടെ നിലപാടില്ലായ്മ ചോദ്യം ചെയ്യേണ്ടി വരുന്നത് രണ്ടാമത്തെ ബാലാജി ശർമ്മ അയോധ്യ രാമക്ഷേത്ര ദർശനം നടത്തിയപ്പോൾ അതിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു പോസ്റ്റിനടിയിൽ നിറയെ തെറി അഭിഷേകമായിരുന്നു വിശ്വാസം എന്നത് ഓരോ വ്യക്തികളുടെയും വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്ന നാട്ടിലാണ് ഇതെല്ലാം നടക്കുന്നത് എന്നതാണ് വിരോധാഭാസം ഒരു ഹിന്ദു ഹിന്ദുവായിരുന്നിട്ട് പോലും രാമക്ഷേത്ര ദർശനം നടത്തിയതിന്റെ പേരിൽ തന്നെ കമ്മി ജിഹാദികൾ വേട്ടയാടുന്നു എന്ന് ബാലാജി ശർമ്മ പറയുമ്പോഴും ആലപ്പുഴ ലോക്സഭാംഗമായ എ എം ആരിഫ് നടത്തിയ ചെട്ടിക്കുളങ്ങര അമ്പല ദർശനം കമ്മികൾ അഭിമാനമായി കാണുന്നു എന്നതാണ് വിരോധാഭാസം എന്തായാലും ബാലാജി ശർമ്മ തനിക്കെതിരെ ഉണ്ടായിരിക്കുന്ന സൈബർ ആക്രമണത്തിന് ചുട്ട മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഒരു ഫാമിലി ടൂർ വഴി ഞാൻ തിരിച്ചു വന്നത് വാരണാസി അയോധ്യ അലഹാബാദ് ബോധ്ഹയ നാല് സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് തിരിച്ചുവന്ന് ഫേസ്ബുക്കിൽ നോക്കുമ്പോഴാണ് ഞാൻ അയോധ്യ സന്ദർശിച്ചിട്ടിട്ട വീഡിയോയ്ക്ക് താഴെ കുറെ ചീത്തപിളിയും ബഹളങ്ങളും പിന്നെ അതിനെ വാർത്തയാക്കിക്കൊണ്ട് കുറേ ഓൺലൈൻ മാധ്യമങ്ങൾ അതിനകത്തുള്ള ചില കമന്റ്സ് ഒക്കെ ഉണ്ടല്ലോ വളരെ വിഷമം തോന്നിപ്പോയി വേറെ ഒന്നുമില്ല അമ്മയ്ക്കൊക്കെയാ ചീത്ത വിളിച്ചിരിക്കുന്നത് ഏഹ് അതിന് മാത്രം എന്ത് തെറ്റാണ് സഹോദര ഞാൻ ചെയ്തത് അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും വലിയ തെറ്റിയത് തന്നെ അമ്മയ്ക്ക് ചീത്ത വിളിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നൊന്നും മറുപടി ഇവരെ അറിഞ്ഞുകൂടാത്തോണ്ടല്ല അതൊക്കെ ഈ ചീത്ത വിളിച്ചവന്റെ കൾച്ചർ എന്ന് പറഞ്ഞ് അതിനെ ഞാൻ തള്ളിക്കളയുന്നു എന്നെപ്പോലൊരു പാവപ്പെട്ടവനൊക്കെ അയോധ്യ സന്ദർശിച്ചു എന്ന് പറഞ്ഞു വാർത്തയാക്കാൻ പറ്റുന്ന മാധ്യമങ്ങൾ അതിൻ്റെതാഴെ കുറെ കമൻസ് കുറേ നല്ല കമൻസ് ഉണ്ട് കുറേ ചീത്ത കമൻസ് ഉണ്ട് ചീത്ത എന്ന് പറഞ്ഞാൽ വളരെ വൃത്തികെട്ട കമൻസ് ഉണ്ട് കുറേ പേരിങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമൻസ് ഇട്ടിട്ടുണ്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എനിക്ക് ഒരു ഇന്ത്യക്കാരനെന്നുള്ള നിലയ്ക്ക് എനിക്ക് ഒരു സ്ഥലം സന്ദർശിക്കാനുള്ള അവകാശം ഇല്ലേ ഒരു അമ്പലത്തിൽ പോകാനുള്ള അവകാശം എനിക്കില്ല എങ്ങനെയാണോ ഏ അതോ അയോധ്യ ഞാൻ സന്ദർശിച്ചുകൊണ്ടാണോ എന്നെ ചാണകമെന്നും തീട്ടമെന്നും സംഖ്യമെന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ എന്തോന്ന് മതത്തീവ്രവാദി എന്നൊക്കെ പറഞ്ഞിട്ട് കൊറേ കമന്റ്സ് എന്റെ സഹോദരൻ ഞാൻ പള്ളിയിൽ പോകാറുണ്ട് ചേർച്ചിൽ പോകാറുണ്ട് ഗുരുദ്വാരെ പോറുണ്ട് മനസ്സിലായില്ലേ എവിടെ പോസിറ്റിവിറ്റി കിട്ടും അവിടെയൊക്കെ ഞാൻ പോറുണ്ട് മലകളിൽ പോകാറുണ്ട് പുഴകളിൽ പോറുണ്ട് സമുദ്രങ്ങളിൽ പോകാറുണ്ട് ചായക്കടയിൽ ഇരിക്കാറുണ്ട് എനിക്ക് തോന്നുന്ന കാര്യങ്ങളിലൊക്കെ സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോകാറുണ്ട് അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ അവിടെ പോകുമ്പോൾ എനിക്ക് സന്തോഷം കിട്ടുമ്പോൾ അതിന്റെ വീഡിയോസ് ഞാൻ ഉണ്ടാക്കിയിടാറുണ്ട് അപ്പോൾ ആ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട് അവരൊക്കെയാണ് എന്നെ ഫോളോ ചെയ്യുന്നതും അവരൊക്കെയാണ് ഇത് കാണുന്നതും ഒരുപാട് പേര് എന്നെ സപ്പോർട്ടും ചെയ്തു അപ്പോൾ ഈ അയോധ്യയിൽ ഞാൻ സന്ദർശിച്ചു എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാനും അല്ല ഒരു എന്റെ ഒരു മതത്തിന്റെ ഭ്രാന്ത് കൊണ്ടിട്ട് ആ സ്ഥലത്ത് പോയതൊന്നുമല്ല പുതിയൊരു എന്താ പറയുക പുതിയൊരു സ്ഥലം കാണാനുള്ള എൻ്റെ ഒരു ആഗ്രഹം എല്ലാവരും പോകുന്നതിന്റെ കൂട്ടത്തിൽ ഞാൻ പോയി അപ്പോൾ അവിടുത്തെ തിരക്കിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു അത്രയേ ഉള്ളൂ വളരെ കാശ്വൽ വീഡിയോ ആയിരുന്നു അത് പിന്നെ ജയ് ശ്രീറാം എന്ന് നെറ്റിയിലൊട്ടിച്ചുണ്ട് ബാലാജി ശർമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് നോർത്ത് ഇന്ത്യയിൽ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അവിടെ അമ്പലത്തിന്റെ ഫ്രണ്ടില് പാവപ്പെട്ട കൊച്ചു കൊച്ചു സ്ത്രീകളും കൊച്ചുകുട്ടികളും ഒക്കെ ഇത് ഇതിങ്ങനെ പ്രിന്റ് ചെയ്യാൻ വേണ്ടി നിൽപ്പുണ്ട് പത്തിഞ്ഞാൽ ഒരു പ്രിന്റ് ചെയ്യും എന്റെ മോക്ക് അത് കണ്ടപ്പോ ഒരു കൊതി തോന്നി അല്ലെങ്കിൽ തന്നെ ഞാനും അത് ചെയ്തു ജയ് ശ്രീറാം എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ വെച്ചു തന്നു കാശി പോയപ്പോഴത്തേക്കും ഓം നമശുവാ എന്നായിരുന്നു അത് നോർത്ത് ഇന്ത്യയിൽ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം അല്ലാതെ ഒരു കാര്യം ഒരു സ്റ്റേറ്റ്മെന്റ് പറയാനല്ല അല്ലെങ്കിൽ തന്നെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു ദൈവത്തിന്റെ ഒരു പേരുള്ള ഒരു ഒരു ഇത് പതിച്ചതുകൊണ്ട് എന്താ കുഴപ്പം എന്താണത് മത തീവ്രവാദമാണോ എന്താണിത് എനിക്ക് സത്യവാദം ഇതൊക്കെ കാണുമ്പോഴേ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനുള്ള സ്വാതന്ത്ര്യം ഇല്ലേ നമ്മൾ പള്ളിയും അമ്പലവും ഗുരുദ്വാരയും ചർച്ചും ഒക്കെ ഒരുമിച്ച് ഉള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത് ഒരുപാട് എന്താ പറയുക സുഹൃത്തുക്കളും മുസ്ലിമിലും ക്രിസ്ത്യാനികളുമായിട്ട് നമ്മൾ അതുപോലും ചിന്തിക്കുന്നില്ല ഏത് മതത്തിൽപ്പെട്ടാണെന്നു പോലും നമുക്ക് അറിാത്ത സുഹൃത്തുക്കൾ നമുക്കുണ്ട് മനസ്സിലായില്ലേ ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ മനസ്സിലായില്ലേ അവിടെയൊന്നും ഇങ്ങനെ ഇല്ലാത്ത അതൊന്നും അല്ല നമ്മൾ കണ്ടും കേട്ടും പടർന്നതും പഠിച്ചതും ഇതിപ്പോൾ എന്ത് കണ്ടാലും എന്ത് ചെയ്താലും കുറ്റം എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് മാറിപ്പോയല്ലോ അതിനൊക്കെ വിമർശിക്കാം ഇപ്പോൾ അതിന്റെ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല ഒരു പൊതിയൊരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട് ഉള്ള കൊതി കൊണ്ട് ആ പോകുന്ന ട്രിപ്പിന്റെ കൂടെ ടൂറ് അങ്ങനെയാണ് പാക്കേജ് അതുകൊണ്ട് പോയി ഇപ്പം അവിടെ പോയതും ഇല്ല തെറ്റായോ എനിക്കിപ്പോൾ ഇനി മെക്കയിൽ ഒരു അവസരം കിട്ടിയാൽ ഹൺഡ്രഡ് പെർസെന്റ് ഞാൻ പോവും അവിടെ വീഡിയോ ചെയ്യാനുള്ള അവസരം ഉണ്ടെങ്കിൽ ഞാൻ അതും ചെയ്യും കുർബാന പോപ്പിനെ പോയി കാണാനുള്ള അവസരം കിട്ടിയാൽ അവിടെയും ഞാൻ പോകും എൻ്റെ ഒരു താല്പര്യമാണ് പോസിറ്റിവിറ്റി ഉള്ള ഒരു സ്ഥലത്ത് പോകാനുള്ള ഒരു എൻ്റെ ഒരു ഇതാണ് എൻ്റെ ഒരു ആഗ്രഹമാണ് അപ്പോൾ ഞാൻ അവിടെ പോകുന്നു അതെന്റെ ഇഷ്ടം ഞാനതിനൊക്കെ വീഡിയോസായിട്ട് ഇടുന്നു നിങ്ങൾ ഇങ്ങനെ വിമർശിച്ചോ പക്ഷെ ഒരുമാതിരി വൃത്തികെട്ട ഭാഷയിൽ വിമർശിക്കാൻ നിൽക്കരുത് ദേവിയത് പ്രിയപ്പെട്ടവരെ എനിക്ക് എനിക്കതിനകത്ത് കൂടുതൽ ഒന്നും പറയാനില്ല ഞാൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാനോ ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവാണെന്ന് കാണിക്കാനോ അല്ല അവിടെ പോയത് എന്റെ വീഡിയോ ഇട്ടു അതുകൊണ്ട് എന്നെ അങ്ങനെ മുദ്ര ഉത്തരവ് ചെയ്തു അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിലപാട് ഉള്ള ഒരു മനുഷ്യനാണ് ഞാൻ അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പറയാനുള്ള എന്താ പറയുക ചങ്കുറ്റം എനിക്കുണ്ട് തുറന്നു പറയും ഞാൻ എന്റെ പാർട്ടിയും വിശ്വസിക്കുന്നു എന്നൊക്കെ തുറന്നു പറയും ഇതില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഊതി വിർപ്പിച്ചുകൊണ്ടാണ് അങ്ങനെ ഒന്നും ഇത് ഉണ്ടാക്കാൻ ശ്രമിക്കരുത് പറഞ്ഞു മനസ്സിലായില്ലേ അപ്പോ പ്രിയപ്പെട്ടവരെ എന്നെ ഒരുപാട് പേര് എന്താ പറയണ ഒരുപാട് പേര് എന്നെ നല്ല കണ്ണൂളിലൂടെ കണ്ട് അതിനെ എന്നെ സപ്പോർട്ട് ചെയ്തതിന് അതിന് വളരെയധികം നന്ദി ഒരുപാട് തെറിവിളിയിച്ചവർക്ക് അവരുടെ വിവേകമില്ലായ്മയ്ക്ക് അവർക്ക് നല്ല മനസ്സി കൊടുക്കട്ടെ എന്ന് ഞാൻ ദൈവത്തിലോട് പ്രാർത്ഥിക്കുന്നു പിന്നെ കുറച്ചുപേരെഴുതിരുന്നു ഇനി നിനക്ക് സിനിമ കിട്ടില്ല സിനിമാക്കാർ തന്നെ പുറത്താക്കുന്നു എന്റെ പുതിയ സഹോദരന്മാരെ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നവരല്ല സിനിമാക്കാര് അവർക്കൊരു ജാതിയും ഒരു മതമേ ഉള്ളൂ സിനിമ എന്നുള്ളതാണ് അവരുടെ വികാരം എനിക്ക് അനുയോജ്യമായ വേഷം ഉണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും വിളിക്കും അങ്ങനെയുള്ളവരല്ല സിനിമാക്കാർ അതാദ്യം മനസ്സിലാക്കുക കേട്ടോ പിന്നെ പേര് പറഞ്ഞു എന്നെ അങ്ങ് അൺഫോളോ ചെയ്ത് കളയുന്നു നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യൂ സൗകര്യം ഇല്ലെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യണ്ട അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം ഞാൻ എനിക്ക് ഇഷ്ടമുള്ള എനിക്ക് തോന്നുന്ന വീഡിയോസ് എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഒക്കെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിലിടും അതെന്റെ ഇഷ്ടം അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ ഏ അപ്പോൾ ഇഷ്ടമുള്ളവര് ഫോളോ ചെയ്യൂ ഇഷ്ടമില്ലാത്തൊരു ഫോളോ ചെയ്യണ്ട ഓക്കെ അപ്പൊ ഇതുപോലുള്ള ചെറിയ കാര്യങ്ങളിൽ ഇതുപോലുള്ള ചെറിയ കാര്യങ്ങൾ ഞാൻ ചെയ്യുമ്പോൾ അതിനെ ഊതിയൊരുപ്പിച്ച് വലിയ കാര്യമാക്കി ഒരു ഒരു വെറുതെ ഒരു മനസമാധാനം എന്തിനാണ് നിങ്ങളുടെയും എന്റെയും ഒക്കെ കിട്ടുന്നത് മഞ്ഞ കണ്ടു കഴിഞ്ഞാൽ എല്ലാം മഞ്ഞയായിട്ട് കാണത്തുള്ളൂ സോരാ എല്ലാത്തിലും ചീത്തമാത്രം കാണുന്നത് നമ്മുടെ എന്തോ കുഴപ്പമാണ് ഓക്കേ എന്നെ വെറുതെ ഈ രാഷ്ട്രീയത്തിലും അതിലൊരു മരിച്ചഴിക്കരുത് ഞാൻ അങ്ങനെ ഒരാളല്ല എന്റെ സുഹൃത്തുക്കൾക്കും എന്നെ അറിയാമെന്നുള്ളവർക്കും ഒക്കെ അറിയാം എയർഫോഴ്സിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ ഇപ്പോൾ സിനിമയിൽ ജോലി ചെയ്യുന്നു രണ്ട് സ്ഥലത്തും മതവും ജാതിയില്ല ഒറ്റ വികാരമേ ഉള്ളൂ എയർഫോഴ്സിൽ രാജ്യസ്നേഹം സിനിമയിൽ ഒരൊറ്റ വികാരമേ ഉള്ളൂ സിനിമാ സ്നേഹം അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ ജീവിച്ചുപോക്കോട്ടെ പാവ കേട്ടോ